ഏവർക്കും സ്നേഹ നമസ്കാരം. എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്ന് നമുക്ക് തുടങ്ങാം. വളരെയേറെ കോമണായിട്ടുള്ള ഒരു കാര്യത്തെക്കുറിച്ചിട്ടാണ് ഞാനിന്ന് സംസാരിക്കുന്നത്. നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ നമ്മൾ പലപ്പോഴും അച്ഛനാണെങ്കിലും അമ്മയാണെങ്കിലും മക്കളാണെങ്കിലും സഹോദരങ്ങളാണെങ്കിലും ഏവരും നമ്മുടെ വീട്ടിലെ ചിലരെക്കുറിച്ചോ അല്ലെങ്കിൽ നമ്മുടെ സുഹൃത്തുക്കളെക്കുറിച്ചോ പലരെക്കുറിച്ചും പല അഭിപ്രായങ്ങളും പറയാറുള്ളതാണ്. കൂടുതലായിട്ട് കുട്ടികളെക്കുറിച്ചിട്ടുള്ള ഒരു കാര്യമാണ് കേട്ടോ. ചിലപ്പോൾ ചിലർ പറയാറുണ്ട്, അയ്യോ അവനൊന്നിനും ഒരു ശ്രദ്ധയില്ല, അവനെല്ലാം വാരി വലിച്ചിടും, ഒന്നിനും ഒരു അടുക്കും ചിട്ടയുമില്ല, എഴുന്നേറ്റ് കഴിഞ്ഞാൽ ബെഡൊന്നും പ്രോപ്പറായിട്ടിടില്ല, അങ്ങനെ ചെയ്യില്ല ഇങ്ങനെ ചെയ്യില്ല, ഭയങ്കര വഴക്കാളിയാണ്, എപ്പോഴും ഓരോ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കും, ഒരു കാര്യങ്ങളും പ്രത്യേകിച്ച് അങ്ങ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നില്ല. അങ്ങനെ പറയുന്ന ആളുകളാണ് കൂടുതലായിട്ടുമുള്ളത് അല്ലേ? പക്ഷേ ഏറ്റവും കൂടുതലായിട്ട് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നതെല്ലാം ചിട്ടയായിട്ട് പോവുക, എല്ലാം വളരെ വൃത്തിയായിട്ട് സൂക്ഷിക്കുക, എല്ലാം അടുക്കി പെറുക്കി കാര്യത്തോടു കൂടി എല്ലാം വെക്കുക, ഒരു പൊട്ടും പൊടിയും ഒന്നുമില്ലാതെ എല്ലാം നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യുന്ന ആളുകളുണ്ടെങ്കിൽ നമ്മൾ അവരെയാണ് നമ്മൾ അപ്രിഷ്യേറ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ എപ്പോഴും പ്രോത്സാഹിപ്പിക്കുന്നത്. പക്ഷേ ഇത് തീർത്തും തെറ്റായ ഒരു പ്രവണതയാണ് എന്ന് ഞാനല്ല പറയുന്നത്. ലോകത്തിലെ ഏറ്റവും മുന്തിയ തോതിലുള്ള എന്താ പറയുക മനഃശാസ്ത്ര വിദഗ്ധന്മാർ പറയുന്നവരാണ്. ചില ആളുകൾ, ഞാൻ പറഞ്ഞില്ലേ, നമ്മളുടെ ഈ രണ്ടാമത്തെ കാറ്റഗറിയിൽ പറഞ്ഞ ആളുകൾ എല്ലാം ചിട്ടയായി അടുക്കി വെക്കുക, എല്ലാം ഓക്കെയാക്കി വെക്കുക, ഒരു ഒരു ചുളിവുള്ള ഒരു ഡ്രസ്സ് പോലും ഇല്ലാതെ, എപ്പോഴും ഒന്നിനും ടെൻഷൻ എടുക്കാതെ, ഒരു റിസ്ക്കും എടുക്കാതെ ജീവിതത്തെ വളരെ കാമായി കൂളായി മുന്നോട്ട് കൊണ്ടുപോകുന്ന ആളുകൾ എങ്ങനെയുള്ള ആളുകളാണെന്നറിയാമോ? നമ്മുടെയൊക്കെ വീട്ടിലെ അമ്മച്ചിമാർക്കൊക്കെ പണ്ടത്തെ എല്ലാവരുടെയും വീടുകളിലുണ്ടായിരിക്കും ചില ചില്ലലമാരകളില്ലേ. ചില്ലലമാരകളിൽ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഒരിക്കലും എടുക്കാത്ത അമ്മയുടെയും അച്ഛൻ്റെയൊക്കെ കല്യാണത്തിനൊക്കെ കിട്ടിയ ഗ്രോസറി പാത്രങ്ങളുണ്ട്, ചില ചില്ല് പാത്രങ്ങളൊക്കെ അല്ലേ. ഒരിക്കലും എടുക്കാത്ത ചില പാത്രങ്ങളുണ്ട് നമ്മളുടെ ജീവിതത്തിൽ, അല്ലെങ്കിൽ നമ്മളുടെയൊക്കെ വീടുകളിൽ. ആ പാത്രങ്ങൾ പോലെയാണ്. ആ പാത്രങ്ങൾ കൊണ്ട് എന്ത് പ്രയോജനമാണുള്ളതെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? കാരണം അവ നമുക്ക് സമ്മാനമായി കിട്ടിയതാണ്. ആ സമ്മാനമായി കിട്ടിയ പാത്രങ്ങൾ നമുക്ക് നല്ല ഭദ്രമായിട്ട് നമ്മൾ നമ്മുടെ ഷോക്കേസിൽ അങ്ങനെ സൂക്ഷിച്ചു വെക്കുകയാണ് ചെയ്യുന്നത് അല്ലേ. ഒരിക്കലും ആ പാത്രങ്ങൾ എടുക്കില്ല. ആ പാത്രങ്ങൾ എന്തിനു വേണ്ടി നിർമ്മിച്ചതാണെന്ന് പോലും നമുക്കറിയില്ല, ശരിയല്ലേ? ആ പാത്രങ്ങൾ ആ പാത്രങ്ങളാകണമെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്? അതെടുക്കണം, അത് കഴുകണം, അത് സോപ്പ് പുരളണം, അത് ചെളി പുരളണം, അതിൽ നമ്മൾ ചോറും കറിയും മീനും ഇറച്ചിയും സാമ്പാറും അവിയലുമൊക്കെ വിളമ്പണം, അത് മറ്റുള്ളവരുടെ മുന്നിലേക്ക് കൊണ്ട് വെക്കണം. അപ്പോഴാണ് ആ പാത്രങ്ങൾക്ക് നമുക്ക് ഉപയോഗമുള്ള ഒരു വസ്തുവായി നമുക്ക് മാറുന്നത്. അല്ലെങ്കിൽ അത് വെറും ഒരു ജഡവസ്തുവായിട്ട് നമ്മളുടെ ചില്ലലമാരകളിൽ അല്ലെങ്കിൽ നമ്മുടെ ഷോക്കേസിൽ എന്നെന്നും അതിങ്ങനെ ഇരിക്കുകയാണ് ചെയ്യുന്നത് അല്ലേ. അങ്ങനെ ഇരിക്കാനാണോ എല്ലാവരും ഇഷ്ടപ്പെടുന്നത്? നമ്മൾ നമ്മളെ മക്കളെ കുറ്റപ്പെടുത്താറുണ്ട്, അവരങ്ങനെയാണ് ഇങ്ങനെയാണ്, വഴക്കുണ്ടാക്കുന്നു, ആക്ടിവിറ്റീസ് എപ്പോഴും ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നു, വീട്ടിലത് തല്ലി പൊട്ടിക്കുന്നു, ഇത് തല്ലി പൊട്ടിക്കുന്നു, അങ്ങനെ ഇത്. അപ്പോൾ ഞാൻ പറയുന്ന കാര്യം ശ്രദ്ധിക്കുക, എപ്പോഴും നമ്മൾ അങ്ങനെയുള്ള ആക്ടിവിറ്റീസ് ഉള്ള കുട്ടികളാണ്, അവരാണ് ജീവിതത്തിൽ എപ്പോഴും മുന്നോട്ട് പോകുന്നത്, എപ്പോഴും മുന്നോട്ട് വരുന്നത്. നമ്മളുടെ ജീവിതത്തിൽ എപ്പോഴാണെങ്കിലും നമ്മൾ ഒന്ന് ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. നമ്മുടെ പഠന സമയത്താണെന്നുണ്ടെങ്കിലും ജീവിതത്തിലെ കൂട്ടുകാർ കൂട്ടിൻ്റെ സമയത്തും ചങ്ങാത്തത്തിലൊക്കെയാണെങ്കിലും അങ്ങനെയുള്ള ക്യാരക്ടറുള്ള ആളുകൾ എപ്പോഴും അവർ ആ ലെവലിൽ തന്നെയാണ് പോകുന്നത്. അവർക്ക് ജീവിതത്തിൽ വലിയ ഉദ്ദേശ ലക്ഷ്യങ്ങളൊന്നുമില്ല. അവർക്ക് ജീവിതത്തിൽ പ്രത്യേകമായിട്ട് അങ്ങനെ ജീവിച്ചു പോകുക എന്ന് മാത്രമേ ഉള്ളൂ. അവർക്ക് ടെൻഷൻ എടുക്കാൻ പറ്റില്ല, അവർക്ക് റിസ്ക് എടുക്കാനായിട്ട് സാധിക്കത്തില്ല, അവർക്ക് മറ്റൊന്നും അതിനെക്കുറിച്ചുള്ള ആ ഒരു അവരുടെ ജീവിതത്തിൽ അവർക്ക് സ്മൂത്തായിട്ട് പോകണം. അവർക്ക് ഒന്നിനെക്കുറിച്ചും കാവലാതിയും വേവലാതിയും അവർക്ക് പാടില്ല. അവർക്ക് ജീവിതത്തിൽ ആരെങ്കിലും അവരെ ഇൻ്റർഫിയർ ചെയ്യുക അതൊന്നും അവർക്ക് സഹിക്കാനായിട്ട് സാധിക്കത്തില്ല. മറ്റുള്ളവർ അവരെ കുറ്റപ്പെടുത്തുക അതവർക്ക് സഹിക്കാനായിട്ട് പറ്റില്ല. ആരെങ്കിലും ഒരു കടബാധ്യത വന്നു, അല്ലെങ്കിൽ അതിന് മുന്നിൽ നിന്ന് ഒന്ന് നിൽക്കാനായിട്ട്, അല്ലെങ്കിൽ അതിനൊന്ന് ഫേസ് ചെയ്യേണ്ട വലിയൊരു പ്രശ്നം ജീവിതത്തിൽ വന്നു, അതിനെ എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത് അതൊന്നും അവർക്കറിയില്ല. അവർ നമ്മൾ തേച്ച് മിനുക്കി ഉടുപ്പൊക്കെ ഇട്ടിട്ടിങ്ങനെ പോകില്ല. ചില ആളുകളുണ്ട് നന്നായിട്ട് രാവിലെ കുളിച്ചൊരുങ്ങി നല്ല വസ്ത്രമൊക്കെ ധരിച്ച് ഉടയാത്ത വസ്ത്രങ്ങളൊക്കെ ഇട്ടിട്ട് എന്നും ഇങ്ങനെ കോളേജിൽ പോവുക, അല്ലെങ്കിൽ സ്കൂളിൽ പോവുക, ഓഫീസിൽ പോവുക, നേരെ മടങ്ങി വരിക, ഭക്ഷണം കഴിക്കുക, ഭക്ഷണം ഉണ്ടാക്കുക, ഭർത്താവിൻ്റെ കൂടെ മുറിയിൽ കിടക്കുക, ഉറങ്ങുക, രാവിലെയും ഇത് തന്നെ, ഇത് തന്നെയാണ് അവരുടെ ജീവിതചര്യ. അങ്ങനെയുള്ള ജീവിതചര്യയുള്ള ആളുകൾ ഒരിക്കലും നമുക്ക് എന്താ പറയുക, അവരെ നമുക്ക് അപ്രിഷ്യേറ്റ് ചെയ്യുവാനായിട്ടോ അല്ലെങ്കിൽ അവരെ നമുക്ക് പുകഴ്ത്തുവാനോ അങ്ങനെയൊന്നും ഒരിക്കലും സാധിക്കത്തില്ല. ജീവിതത്തിൽ എപ്പോഴും നമ്മളുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ടല്ലേ? ധാരാളം പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. സാമ്പത്തിക പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്, കുടുംബപരമായ പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്, കുട്ടികളുടെ സ്കൂളിലെ പ്രശ്നങ്ങൾ, വീട്ടിലെ പ്രശ്നങ്ങൾ, പല പ്രശ്നങ്ങളാൽ നമ്മൾ ഇങ്ങനെ ആകപ്പാടെ നമ്മളിങ്ങനെ ഉഴറി നടക്കുകയാണ് അല്ലേ? അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് ടെൻഷൻ ഉണ്ടാകാം, നമുക്ക് പല പല കാര്യങ്ങളെക്കുറിച്ചുള്ള വേവലാതിയൊക്കെ ഉണ്ടാകാം. പക്ഷേ അങ്ങനെയുള്ള ആളുകളാണ് ഒരു വിഭാഗം ആളുകൾ. മറ്റുള്ള ആളുകൾ എന്താ വെച്ചാൽ അവർക്ക് ടെൻഷനൊന്നുമില്ല, അവർക്ക് പ്രശ്നങ്ങളൊന്നുമില്ല, അവർ പ്രശ്നങ്ങളെ ഒന്നും അഭിമുഖീകരിക്കുവാനായിട്ട് അവർ ആഗ്രഹിക്കുന്നില്ല അല്ലേ? നമ്മൾ അപ്പോൾ നമ്മൾ ഇത്തരത്തിലുള്ള ഈ രണ്ട് തരങ്ങളിലുള്ള ആളുകൾ തമ്മിൽ ഒരുമിച്ച് ജീവിതത്തിൽ മുന്നോട്ട് പോകുമ്പോൾ എന്താണ് ഉണ്ടാകുക? വലിയ പ്രശ്നങ്ങൾ ചിലപ്പോൾ ഉണ്ടാകാനായിട്ട് സാധ്യതയുണ്ട്. നമ്മൾ കുളിച്ച് കുട്ടപ്പനായിട്ട് നല്ല വസ്ത്രങ്ങളൊക്കെ ഇട്ട്, നമുക്കറിയാം നമ്മൾ വളരെയേറെ സുന്ദരന്മാരാണ് അല്ലെങ്കിൽ സുന്ദരികളാണ്, നമ്മുടെ വസ്ത്രധാരണ രീതി നല്ലതാണ്, നമ്മൾ നന്നായിട്ട് മേക്കപ്പൊക്കെ ഇട്ടിട്ടുണ്ട്, നമ്മളെക്കുറിച്ച് നല്ല മതിപ്പോട് കൂടി നമ്മൾ മുന്നോട്ട് പോകുമ്പോഴേക്ക് നമ്മളുടെ എതിർവശത്ത് വളരെയേറെ വൃത്തികെട്ട ചെളിയും ചള്ളയൊക്കെ പുരണ്ട് വൃത്തികെട്ട മലവും അതും ഇതും എല്ലാം പുരണ്ട് ദേഹമാസകലം വൃത്തികേടായിട്ടുള്ള ഒരു ജീവി അല്ലെങ്കിൽ ഒരു മനുഷ്യരൂപം അവിടേക്ക് വന്നു വരുന്ന എതിരായിട്ട് വരിക എന്നുണ്ടെന്ന് ഓർക്കുക. അത് നമ്മളുടെ കൂടെ പഠിച്ചയാളായിരിക്കാം, അല്ലെങ്കിൽ നമ്മൾക്ക് നല്ല പരിചയമുള്ളയാളായിരിക്കാം, നമ്മൾ ഒരു കാലത്ത് നന്നായിട്ട് ഒരു പക്ഷേ സ്നേഹിച്ചയാളായിരിക്കാം. പക്ഷേ അങ്ങനെയുള്ള ഒരാൾ നമ്മൾ ഓടിച്ചെന്നിരിക്കുക എപ്പോഴെങ്കിലും നമ്മൾ ആലിംഗനം ചെയ്യുമോ? നമ്മളൊരിക്കലും ആലിംഗനം ചെയ്യാൻ ശ്രമിക്കാറില്ല. നമുക്ക് ആലിംഗനം ചെയ്യാൻ ശ്രമിച്ചാൽ നമുക്കറിയാം എന്താണെന്നുള്ള കാര്യം. നമ്മളുടെ ഡ്രസ്സ് വൃത്തികേടാകും, നമ്മുടെ ശരീരത്തിൽ ആ മണവും സ്മെല്ലൊക്കെ നമ്മുടെ ശരീരത്തിലേക്ക് നമ്മളിലേക്ക് വ്യാപരിക്കും, നമുക്ക് ഭയങ്കരമായിട്ട് ഇറിറ്റേറ്റഡ് ആകും, നമുക്ക് ഭയങ്കരമായിട്ട് പ്രശ്നങ്ങളുണ്ടാകുമെന്ന് പറയും അല്ലേ? നമുക്ക് നമ്മളെക്കുറിച്ചുള്ള മതിപ്പ് നമ്മൾ എന്തുകൊണ്ട് നമ്മൾ തകർത്ത് കളയുവാനായിട്ട് നമ്മൾ ആഗ്രഹിക്കുന്നില്ല. അതുപോലെ തന്നെയാണ് ജീവിതം. നമ്മൾ ചിലപ്പോൾ ഭാര്യയാകാം, ഭർത്താവാകാം, അച്ഛനാകാം, അമ്മയാകാം, മക്കളാകാം, മറ്റ് പല നമ്മുടെ ജീവിതത്തിൽ ബന്ധപ്പെട്ട ആളുകളായിരിക്കാം. അപ്പോൾ നമ്മൾ ഈ ആ വരുന്ന ആളുകൾ, ആ ചെളിപുരണ്ട് വരുന്ന ആളുകൾ അവർ പ്രത്യേക കാറ്റഗറിയിലുള്ള ആളുകളാണ്. അവർക്ക് എന്തിൻ്റെ ചെളിയാണ് അത് ചെളി എന്ന് ഞാൻ ഉദ്ദേശിച്ചത്? അവരുടെ മനസ്സിൽ ഭർത്ത സ്പർദ്ധയുണ്ട്, കോപമുണ്ട്, വിദ്വേഷമുണ്ട്, പിന്നെ എന്താ പറയുക, ആൾക്കാർക്കൊന്നും കൊടുക്കാതിരിക്കാനുള്ള മാനസികാവസ്ഥയുണ്ട്, അങ്ങനെയൊക്കെയുണ്ട്. അപ്പോൾ എന്താ, നമ്മളെ ഓടിച്ചെന്നിട്ട് അവരെ കെട്ടിപ്പിടിച്ചിട്ട് അല്ലെ അവരോട് കൂടി നമ്മൾ അങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ ആണ് വൃത്തികേടാകുന്നത്. എന്തിന് നമ്മളുടെ ഈ മനോഹരമായിട്ട് നമ്മളുടെ ആ ചിന്താഗതി, നമ്മുടെ മനോഹരമായിട്ടുള്ള ആ കാഴ്ചപ്പാടുകളും എന്തിന് നമ്മൾ അത്തരത്തിലുള്ള ആളുകളുമായിട്ട് കൂടിക്കലർന്ന് ഇൻട്രാക്ട് ചെയ്ത് മിങ്കിൾ ചെയ്ത് നമ്മളുടെ മനസ്സ് നമ്മൾ വൃത്തികേടാക്കണം? അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. നമ്മൾക്കൊരു പ്രശ്നം വരുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിലൊരു ഒരു പ്രതിസന്ധി വരുമ്പോഴേക്കും നമ്മൾ അവരെ ചെന്നിട്ട് അവരുമായിട്ട് വഴക്കുണ്ടാക്കുക, അവരുടെ കാര്യങ്ങൾ നമ്മൾ ആദ്യമായിട്ട് പറയും, എനിക്കൊരു പ്രശ്നമുണ്ട്, ഇങ്ങനെ എൻ്റെ പ്രശ്നത്തിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാനായിട്ട് സാധിക്കുക എന്ന് പറഞ്ഞാൽ അവർ മൗനമാണ് അവലംബിക്കുന്നതെങ്കിൽ, അല്ലെ അവർക്കൊന്നും ചെയ്യാൻ സാധിക്കുന്നില്ല എങ്കിൽ വീണ്ടും നമ്മൾ അവരോട് പോയിട്ട് വഴക്കുണ്ടാക്കുക അല്ലെങ്കിൽ ഇതുണ്ടാക്കുക, ഓരോ ദിവസവും ഓരോ പ്രശ്നങ്ങളുണ്ടാക്കുക, അതിലേക്കൊന്നും പോകേണ്ട കാര്യമില്ല. കാരണം അങ്ങനെ പോയി കഴിഞ്ഞാൽ അവരുടെ ആ വൃത്തികെട്ട ചിന്താഗതിയും അവരുടെ വൃത്തികെട്ട മാനസികാവസ്ഥയും അവരുടെ വൃത്തികെട്ട ദുഷിച്ച രീതിയിലുള്ള ആ കാഴ്ചപ്പാടുകളിൽ നമ്മളിലേക്കും കൂടി വ്യാപിക്കും. എന്തിനാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്? അതുകൊണ്ട് അവരെ ആ പാട്ടിന് വിട്ടേക്കുക. അവർക്ക് അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചൊന്നും ചിന്തയുള്ള ആളുകളല്ല. അവർ സാധാരണഗതിയിൽ ഞാൻ പറഞ്ഞില്ല, അവരുടെ ജീവിതം എന്ന് പറഞ്ഞാൽ ഈ ചില്ലലമാരയിലിരിക്കുന്ന ഈ ഒരിക്കലും ജീവിതത്തിൽ ഒരിക്കലും എടുക്കാത്ത ആ ഒരു അത് ഉടഞ്ഞു പോകുകയില്ല, അത് ആരും ഉപയോഗിക്കുകയുമില്ല. അതങ്ങനെ തന്നെ ഇരുന്ന് പൊടി പിടിച്ച് നാശകോശമായിട്ട് അങ്ങനെ തന്നെ അവസാനിക്കുകയാണ് ചെയ്യേണ്ടത്. നമ്മുടെ ജീവിതം അങ്ങനെ അവസാനിപ്പിക്കേണ്ടതല്ല. എപ്പോഴും ഓർക്കുക, ചില ആളുകളുണ്ട്, അവർ എം ടെക് ആയിരിക്കാം, എം എ ആയിരിക്കാം, എം എസ് സി ആയിരിക്കാം, പി എച്ച് ഡി ആയിരിക്കാം, എം ഫിൽ ആയിരിക്കാം, എം എസ് ഡബ്ല്യു ആയിരിക്കാം, ധാരാളം വലിയ വലിയ സർട്ടിഫിക്കറ്റുകളുള്ള വലിയ തൻപോരുമയുള്ള അല്ലെങ്കിൽ വലുതായിട്ട് അഭിമാനിച്ച് നടക്കുന്ന ചില ആളുകളുണ്ടാവും നമ്മുടെ ജീവിതത്തിൽ, അല്ലെങ്കിൽ നമുക്കറിയാവുന്നവർ. അവരുടെ സർട്ടിഫിക്കറ്റുകൾ ധാരാളം ഉണ്ടെങ്കിലും പക്ഷേ അതൊക്കെ വെറും കടലാസ് കഷ്ണങ്ങൾ മാത്രമാണ് എന്ന് തിരിച്ചറിയുക. എപ്പോഴാണ് ഒരു മനുഷ്യൻ മനുഷ്യനാകുന്നത്, അല്ലെങ്കിൽ വിവരമുള്ളവനാകുന്നത്, അല്ലെങ്കിൽ ഉയർച്ചയുള്ളവനാകുന്നത് എന്ന് ചോദിച്ചാൽ വിദ്യാഭ്യാസം കൊണ്ട് തീർച്ചയായിട്ടും അത് സാധിക്കും. പക്ഷേ അത് ഈ കടലാസ് കഷ്ണങ്ങൾ കൈവശപ്പെടുത്തുവാനുള്ളത് മാത്രമായിരിക്കരുത്. ആ കടലാസ് കഷ്ണങ്ങളോടൊപ്പം നമുക്ക് നമ്മുടെ മനസ്സിൽ നന്മയുണ്ടാവണം, സ്നേഹമുണ്ടാവണം, അറിവുണ്ടാവണം, അറിവിൻ്റെ ദീപ്തി ഉണ്ടാകണം. എങ്കിൽ മാത്രമേ അത് മറ്റുള്ളവർക്ക് പ്രസു ഇങ്ങനെ പ്രചരിപ്പിക്കാനായിട്ട്, മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാനായിട്ട് നമുക്ക് സാധിക്കണം. അല്ലെങ്കിൽ അത് വെറും കടലാസ് കഷ്ണ കഷ്ണങ്ങൾ മാത്രമാണ്. ഒരു പ്രാക്ടിക്കൽ നോളജും ഇല്ലാതെ, ഒന്നും അറിയാതെ ഒരു എഞ്ചിനീയർ പഠിച്ച് പാസ്സായി എഞ്ചിനീയറിംഗ് സ്കില്ലിന് നല്ല ഉയർന്ന റാങ്ക് മേടിച്ചിട്ട് ഒരു എഞ്ചിനീയറിംഗ് സർട്ടിഫിക്കറ്റുമായിട്ട് കയ്യിൽ വരുന്നിട്ട് എന്ത് കാര്യമാണുള്ളത് അല്ലേ? അവനത് വരയ്ക്കാൻ കഴിയണം, നല്ല നല്ല വീടുകൾ ഡിസൈൻ ചെയ്യാൻ കഴിയണം, നല്ല നല്ല വാസയോഗ്യമായ സ്ഥലങ്ങൾ എങ്ങനെയാണ്, എവിടെയാണ്, ഏത് രീതിയിലേക്കാണ് അതിനെ യൂട്ടിലൈസ് ചെയ്യേണ്ടത് എന്നുള്ള കഴിവും പ്രാപ്തിയും അവനുണ്ടായാൽ മാത്രമേ അവനൊരു നല്ല എഞ്ചിനീയർ ആവുകയുള്ളൂ. അല്ലാതെ എഞ്ചിനീയറിംഗ് പരീക്ഷയിൽ നൂറിൽ നൂറ് മാർക്ക് മേടിച്ച് ആ കടലാസ് കഷ്ണങ്ങളും വെച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ അത് വെറും കടലാസ് കഷ്ണങ്ങൾ മാത്രമാണ്. അപ്പോൾ ചിലരുടെ ജീവിതങ്ങളിങ്ങനെ കടലാസ് കഷ്ണങ്ങൾ നെഞ്ചോട് പേറി ജീവിക്കുന്ന ആളുകൾക്ക് ആളുകളെ നമുക്ക് ധാരാളമായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. നമ്മൾ അങ്ങനെ ആയിരിക്കരുത്, പ്രാക്ടിക്കലായിരിക്കണം. എപ്പോഴും നമ്മൾ പ്രാക്ടിക്കലായിരിക്കണം. നമ്മളുടെ ജീവിതത്തിൽ നമുക്കറിയാം, ഇന്ന് ഒരു ദിവസത്തെ രാവിലെ ആരംഭിച്ചിട്ടേ ഉള്ളൂ. ധാരാളം പ്രശ്നങ്ങൾ വരും, ധാരാളം ടെൻഷൻ വരും, ധാരാളം സങ്കീർണമായിട്ടുള്ള കാര്യങ്ങൾ വരും. നമ്മളിങ്ങനെ ആലോചിച്ച് നിൽക്കേണ്ട അവസരം, ദൈവം നമ്മൾ ഞാൻ എന്ത് ചെയ്യും, അവിടെ നിന്നും പതറിപ്പോകാതെ ഞാനിത് ഫേസ് ചെയ്യും, എനിക്കിത് ഫേസ് ചെയ്യാൻ സാധിക്കും, ഇതിനുത്തരം എൻ്റെ കയ്യിലുണ്ട്, ഞാനിത് നന്നായിട്ട് ഓവർകം ചെയ്ത് മുന്നോട്ട് പോകും, ഇതൊക്കെ എന്ത് പ്രശ്നം. അങ്ങനെയാണ് നമ്മൾ മുന്നോട്ട് പോകേണ്ടത്. അല്ലാതെ ദൈവം എനിക്ക് ഈ പ്രശ്നം വന്ന് ഞാൻ ഇനി മേലിൽ ആ വഴി നടക്കുകയില്ല, അല്ലെങ്കിൽ ഒരു വഴിക്കൂടെ പോകുമ്പോഴേക്കും വളരെയേറെ നല്ല വഴിയാണ്, വളരെ സ്മൂത്തായിട്ടുള്ള വഴിയാണ്, പക്ഷേ വളരെ വേഗം നമുക്ക് ആ ഡെസ്റ്റിനേഷനിലേക്ക് എത്താൻ സാധിക്കും. പക്ഷേ അവിടെ ഒരു പട്ടിയുണ്ട്, എല്ലാ ദിവസവും ഒരു പട്ടി അവിടെ നിന്ന് കുരയ്ക്കുന്നു എന്ന് കരുതിയിട്ട് നമ്മൾ അഞ്ച് മിനിറ്റ് കൊണ്ട് എത്തേണ്ട സ്ഥലത്തേക്ക് നമ്മൾ ആ പട്ടി കാരണം നമ്മൾ അഞ്ച് മിനിറ്റ് എന്നുള്ളത് നമ്മൾ അഞ്ച് കിലോമീറ്റർ നടന്നു പോയി കഴിഞ്ഞാൽ ആരാണ് അവിടെ വിഡ്ഢിയാകുന്നത്? നമ്മളാണ് വിഡ്ഢിയാകുന്നത്. കാരണം എന്താ വെച്ചാൽ ആ പട്ടി കുരയ്ക്കുമെന്നുള്ള ഭയം നമ്മളെ ഭയപ്പെടുത്തുകയാണ്. ആ ഭയപ്പെടുത്തൽ നമ്മളെ പിന്നോട്ടും കൊണ്ടുപോവുകയും അഞ്ച് മിനിറ്റിൽ എത്തേണ്ട സ്ഥലത്തേക്ക് നമ്മൾ അഞ്ച് മീറ്റർ അല്ലെങ്കിൽ അഞ്ഞൂറ് മീറ്റർ കൊണ്ട് എത്തേണ്ട സ്ഥലത്തേക്ക് നമ്മൾ അഞ്ച് കിലോമീറ്ററോ അമ്പത് കിലോമീറ്ററോ നടക്കാൻ നമ്മൾ തയ്യാറാകരുത്. അങ്ങനെ തയ്യാറായി പിന്നോട്ട് പോയി നടന്നു പോകുന്നവർ അവരൊരിക്കലും അവരുടെ ഡെസ്റ്റിനേഷനിലേക്ക് ഈ നടന്ന് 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 പൊയ്ക്കൊണ്ടേയിരിക്കും. അവർക്ക് വളരെ വേഗം ജീവിതത്തിൽ എങ്ങും ഒരിക്കലും എവിടെയും എത്തിപ്പിടിക്കുവാനായിട്ട് സാധിക്കുകയില്ല. പതറിപ്പോകുന്നവർക്ക് വേണ്ടി മാത്രമുള്ളതല്ല ഈ ജീവിതം. ടെൻഷനെ ഫേസ് ചെയ്യാൻ പറ്റുന്നവർക്ക് വേണ്ടിയുള്ളതല്ല ഈ ജീവിതം. ടെൻഷനെ തീർച്ചയായിട്ടും ടെൻഷനെ ഫേസ് ചെയ്യുന്നവർക്ക് വേണ്ടിയുള്ളതാണ് ജീവിതം. ഒരു ടെൻഷനുമില്ലാതെ എനിക്കൊന്നും ഒരു ടെൻഷനൊന്നും വേണ്ട, എനിക്ക് സ്മൂത്തായിട്ട് എൻ്റെ ജീവിതം മുന്നോട്ട് പോയാൽ മതി, എനിക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും എടുക്കാൻ സാധിക്കത്തില്ല, പിന്നെ ആ രീതിയാണ് എനിക്ക് വേണ്ടത്, എനിക്ക് സമാധാനം മതി, എനിക്കിങ്ങനെ എന്താ പറയുക മറ്റുള്ള പ്രശ്നങ്ങളിലേക്ക് പോവുകയോ അല്ലെങ്കിൽ റിസ്ക് എടുക്കാനുള്ള സംഗതികളോ അതൊന്നും എനിക്ക് പറ്റത്തില്ല. എനിക്ക് വളരെ ചിട്ടയായിട്ടുള്ള എല്ലാ രീതിയും ഭംഗിയായിട്ടുള്ള, ആരും എന്നെ വഴക്ക് പറയാതെ, ആരും എന്നെ വിമർശിക്കാതെ, ആരാലും കുറ്റപ്പെടുത്താത്ത രീതിയിലുള്ള ആ ജീവിതം ജീവിക്കുന്നതിനെ ജീവിതം എന്ന് പറയുകയല്ല ചെയ്യുന്നത്. അത് വെറുതെ ഇങ്ങനെ നമ്മുടെ സമയം കൊല്ലുക മാത്രമാണ് ചെയ്യുന്നത്. എങ്ങനെയോ ജനിച്ചു, എങ്ങനെയെങ്ങനെ ജീവിച്ചു പോകുന്നു, അതല്ല ജീവിതം. ജീവിതം കരുത്തോടെ നമുക്ക് ആഗ്രഹിക്കുന്നതൊക്കെ നമുക്ക് വെട്ടിപ്പിടിക്കുവാനും അതാഗ്രഹിക്കുന്നതൊക്കെ നമുക്ക് നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുവാനും മറ്റുള്ളവർക്ക് മാതൃകയാകാനും മറ്റുള്ളവർക്ക് ആത്മവിശ്വാസം പകർന്നു കൊടുക്കാനും മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് പ്രകാശം പരത്തുവാനും സ്വയം പ്രകാശിക്കുവാനുമുള്ളതാണ് ജീവിതം എന്നുള്ള ആ കാഴ്ചപ്പാടുകൾ നിങ്ങൾ മറക്കാതിരിക്കുക. ഏവർക്കും നല്ല ഒരു ദിവസം ആശംസിച്ചുകൊണ്ട് തൽക്കാലം ഞാനിന്ന് ഇപ്പോൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റധ്യായവുമായി നമുക്ക് നാളെ കണ്ടുമുട്ടാം. ഏവർക്കും നന്ദി, നമസ്കാരം. Thank you all.